ഹായ് ഫ്രണ്ട്സ്, ഒത്തിരി കുട്ടികൾ ചോദിക്കുന്നൊരു സംശയമാണ്, നാളെ ക്ലാസ് ഉണ്ടാവുമോ, നാളെ പണിമുടക്കല്ലേ എന്ന്. ആദ്യം തന്നെ പറയാനുള്ളത്, നാളെ ക്ലാസ് ഉണ്ട്, നാളെ വർക്കിംഗ് ഡേ ആണ്, നാളെ അവധി ദിവസമല്ല. പണിമുടക്ക് ഒരു വിഭാഗം ജീവനക്കാരാണ്, അത് അധ്യാപകരടക്കമുള്ള ഒരു വിഭാഗം അതായത് പ്രത്യേക സംഘടനകളിൽ പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ കുറച്ച് സംഘടനകളിൽ പെട്ടിരിക്കുന്ന ജീവനക്കാരാണ് സമരം നടത്തുന്നത്, പണിമുടക്കുന്നത്. എല്ലാവരും ഇല്ല, അവധി പ്രഖ്യാപിക്കാൻ പറ്റില്ല, അവധിയല്ല, വർക്കിംഗ് ഡേ ആണ്, ക്ലാസ് ഉണ്ട്, നിർബന്ധമായും നിങ്ങളെല്ലാം സ്കൂളിൽ പോകേണ്ടതാണ്. അഥവാ നിങ്ങളുടെ സ്കൂളിലെ ടീച്ചേഴ്സ് നാളെ നിങ്ങൾ വരേണ്ടതില്ല എന്ന് നിങ്ങളെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ ടീച്ചേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് പോകാതിരിക്കാം. അല്ലാതെ പൊതു അവധിയല്ല. ടീച്ചേഴ്സ് വരില്ല എന്ന് കരുതി നിങ്ങൾ സ്കൂളിൽ പോകാതിരിക്കരുത്. അതായത് എല്ലാ അധ്യാപകരും പണിമുടക്കുന്നുണ്ടാവില്ല. അപ്പോൾ ബാക്കിയുള്ള അധ്യാപകർ നിങ്ങളുടെ ക്ലാസ് മാനേജ് ചെയ്യും. നിങ്ങൾക്ക് ആക്ടിവിറ്റിയോ എന്തെങ്കിലും ഫങ്ഷനോ അല്ലെങ്കിൽ ക്ലാസ്സുകളോ ഒക്കെ ആയിട്ട് നാളത്തെ ദിവസം വളരെ എൻജോയബിളായിട്ട് തന്നെ മുന്നോട്ട് നീക്കി തരും. അതിനെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നാളെ സാധാരണ പോലെ ഇന്നത്തെ പോലെ തന്നെ എന്നത്തെ പോലെ തന്നെ സ്കൂളിലേക്ക് പോകേണ്ടതാണ്. കോളേജുകളുടെ കാര്യം അങ്ങനെ തന്നെയാണ്. അല്ലാതെ അവധിയാണ് എന്ന് കരുതരുത്, സമരമാണ് എന്ന് കരുതരുത്, ബെല്ലടിച്ച് സ്കൂള് വിടുമെന്ന് കരുതരുത്. അങ്ങനെയൊന്നുമില്ല. നാളെ വർക്കിംഗ് ഡേ ആണ്. അതിനെക്കുറിച്ച് സംശയമേ വേണ്ട. നാളെ നടക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ നടക്കുന്നതായിരിക്കും. അതല്ല എങ്കിൽ നിങ്ങളുടെ കൺസേൺഡ് ടീച്ചേഴ്സ് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.